എല്ലാ മുട്ടുവേദനയ്ക്കും റീപ്ലേസ്മെൻ്റ് ആണോ സൊല്യൂഷൻ? നമസ്കാരം, എൻ്റെ പേര് doctor Nikhil Joseph Martin, consultant orthopaedic surgeon, Baby Memorial Hospital, Thodupuzha. നമ്മുടെ മുട്ടിൻ്റെ തേയ്മാനത്തിനെ പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മുട്ടിന് ഏതൊക്കെ സ്റ്റേജുകളിലുണ്ട് തേയ്മാനം എന്നുള്ളത്. മുട്ടിൻ്റെ തേയ്മാനം 4 സ്റ്റേജിലാണ് ഉള്ളത്. അതിൽ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3, ഗ്രേഡ് 4 എന്ന് അറിയപ്പെടുന്നു. ഇതിൽ ഗ്രേഡ് 4 എന്ന് പറയുന്നത് ആ സ്റ്റേജിലാണ് നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും ഫലവത്തായി റിസൾട്ടുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഈ സ്റ്റേജുകൾക്ക് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ഗ്രേഡ് 1, ഗ്രേഡ് 2 എന്ന് പറയുന്ന സ്റ്റേജുകളിൽ കുറച്ച് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയിലും കുറച്ച് വ്യായാമങ്ങളും കുറച്ച് ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ, തടി കുറയ്ക്കുന്ന, ഒബീസിറ്റി, വണ്ണം കുറയ്ക്കുന്ന ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മുട്ടുവേദനയ്ക്ക് നല്ല ശമനം കിട്ടും. ഗ്രേഡ് 3 എന്ന് പറയുന്ന സ്റ്റേജ് ആകുമ്പോഴത്തേക്കും ഏകദേശം എല്ലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കുറയുകയും മുട്ടിന് ചെറിയ വളവുകൾ ആരംഭിക്കുന്ന സ്റ്റേജിനാണ് ഗ്രേഡ് 3 എന്ന് പറയുന്നത്. സോ ഗ്രേഡ് 3-ൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏജ് അനുസരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. യങ് ഏജിലാണെങ്കിൽ നമ്മൾ റീഅലൈൻമെൻറ്റ് സർജറീസും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഉള്ളിൽ പാടകൾക്കോ ഞരമ്പുകൾക്കോ ക്ഷതമുണ്ടെങ്കിൽ അതിനായിട്ടുള്ള കീ ഹോൾ സർജറിയിൽ കൂടെ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതേസമയം ഗ്രേഡ് 4 എന്ന് പറയുന്ന സ്റ്റേജിൽ നമുക്ക് നീ റീപ്ലേസ്മെൻറ്റ് സൊല്യൂഷനുള്ളൂ. ഇപ്പോൾ പല പേഷ്യൻസിനും നമുക്ക് നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു പേടിയോടെയാണ് നമ്മൾ അതിനെ കാണുന്നത്. സോ ഇതിൻ്റെ അകത്ത് ഈ അങ്ങനത്തെ പേഷ്യൻസിന് നമുക്ക് അഗെയിൻ പെയിൻ മാനേജ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള പുതിയ വിദഗ്ധ ടെക്നോളജികളും സാങ്കേതിക വിദ്യകളും ഇപ്പോൾ ഓൾറെഡി അവൈലബിൾ ആണ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പുതിയ ഫോം ഓഫ് ട്രീറ്റ്മെൻറ്റാണ്, which is called radio frequency ablation. ഇതിന് സാധാരണ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ടെക്നിക്കിൽ നിന്നും കുറച്ച് വ്യത്യാസമാണ്. ഇത് കൂൾഡ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയും. സോ ഇത് എല്ലാ മുട്ടുവേദനയ്ക്കും നമ്മൾ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ആണോ? അല്ല. ഇത് യൂഷ്വലി നമ്മൾ ചെയ്യുന്നത്, അഡ്വൈസ് ചെയ്യുന്ന പേഷ്യൻസ് എന്ന് പറയുന്നത് യൂഷ്വലി യങ് പേഷ്യൻസ് ഒരു സ്റ്റേജ് 3, സ്റ്റേജ് 4ലേക്ക് പോകുന്നു, അവർക്ക് അവരുടെ നീ റീപ്ലേസ്മെൻറ്റ് സർജറി കുറച്ച് ഡിലേ ചെയ്യണം. രണ്ടാമത്തത് റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് സ്റ്റിൽ പെയിനായിട്ട് നടക്കുന്ന പേഷ്യൻസ്. മൂന്നാമത്തത് പ്രായമായിട്ടുള്ള പേഷ്യൻസ് വേർ അവർ മെഡിക്കലി ഫിറ്റ് അല്ല അങ്ങനത്തെ ഒരു മേജർ സർജറിക്ക് അണ്ടർഗോ ചെയ്യാൻ. ഇങ്ങനത്തെ പേഷ്യൻസിനാണ് നമ്മൾ യൂഷ്വലി ഈ ട്രീറ്റ്മെൻറ്റ് അഡ്വൈസ് ചെയ്യുന്നത്. ഇത് റീപ്ലേസ്മെൻറ്റിന് ഒരു സൊല്യൂഷനാണോ അല്ലെങ്കിൽ ഇത് റീപ്ലേസ്മെൻറ്റിന് പകരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആണോ? അല്ല. ഇത് പ്യുവർലി ഒരു പെയിൻ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഈ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പേഷ്യൻ്റെ Pain Relief കൊടുക്കുക എന്നുള്ളതും, അത് നമുക്ക് യൂഷ്വലി ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു സിറ്റിങ്ങിൽ നമുക്ക് യൂഷ്വലി 1.5-2 ഇയേഴ്സ് വരെ നമുക്ക് അത്യാവശ്യം നല്ല Pain Relief കിട്ടും. ഇത് നമ്മുടെ വെസ്റ്റേൺ കൺട്രീസിൽ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ഇത് സാധാരണഗതിയിൽ നമുക്കൊരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാം.
വേർ നമുക്ക് ലോക്കൽ അനസ്തീഷ്യയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈവൻ പേഷ്യൻസിന് കുറച്ച് അപ്രിഹെൻഷൻ ഉണ്ടെങ്കിൽ ചെറിയൊരു അനസ്തീഷ്യ കൊടുത്തിട്ടും നമുക്ക് ചെയ്യാം. ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്ന ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ടിന് ചുറ്റുമുള്ള സ്പർശനം കൊടുക്കുന്ന ഒരു ജെനിക്കുലർ നെർവ് എന്ന് പറഞ്ഞ നെർവിനെ നമ്മളൊരു ചെറിയ ചെറിയ തോതിൽ നമ്മളൊരു ചെറിയ ചൂട് ക്രമാതീതമായി കൊടുത്ത് ആ ഞരമ്പുകളെ കരിയിപ്പിച്ച് കളയുകയാണ്. അതുകൊണ്ട് ആ മുട്ടിലേക്ക് വരുന്ന നെർവ് എൻഡിങ്സ് നമ്മൾ കരിയിപ്പിക്കുന്നതുകൊണ്ട് ആ മുട്ടിലേക്ക് കാര്യമായിട്ടുള്ള Pain Relief patient experience ചെയ്യാൻ പറ്റും. ഈ പ്രൊസീജിയർ കഴിഞ്ഞ് പേഷ്യൻസിനുള്ള ഡൗട്ടുകൾ എന്ന് പറഞ്ഞാൽ പേഷ്യൻസിന് പഴയതുപോലെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഈ പ്രൊസീജിയർ കഴിഞ്ഞ പേഷ്യൻസ് സാധാരണഗതിയിൽ എല്ലാ ആക്ടിവിറ്റീസ് പ്രൊസീജിയറിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ പേഷ്യൻസിനും ചെയ്യാൻ പറ്റും. അന്ന് തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റും, അന്ന് തന്നെ അതാത് കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും. ഇതിന് റെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഈ പ്രൊസീജിയർ ഞാൻ ചെറിയ രീതിയിലൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് തരാം. നമുക്കിതിന് പ്രത്യേകതരം ട്രോക്കാർ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയി എക്സ്റേ മെഷീൻ വെച്ചിട്ട് നമ്മൾ പൊസിഷൻ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ട്രോക്കാർ ഇൻസേർട്ട് ചെയ്യുക ചെയ്യുന്നത്. ഈ ട്രോക്കാർ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മളത് കറക്റ്റ് പൊസിഷനാണോ പോയെന്നറിയാനായിട്ട് നമുക്കിതിനായിട്ട് അതിൻ്റെ തനതായ പ്രോബ്സ് ഉണ്ട്. ഈ പ്രോബുകൾ നമ്മൾ പതിയെ ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വൺസ് ഇത് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ഞരമ്പിലേക്കാണോ അത് വന്നിരിക്കുന്നതെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീൻസ് ഉണ്ട്. അതിൻ്റെ പൊസിഷൻ കൺഫേം ചെയ്തതിന് ശേഷം ഈ പ്രോബ് കടത്തി വിട്ടതിന് ശേഷം 2.5 മിനിറ്റ് നമ്മൾ 60 ഡിഗ്രി സെൽഷ്യസിൽ ചൂട് ക്രമാതീതമായി നമ്മൾ കിടത്തി വിടുകയാണ് ചെയ്യുന്നത്. വൺസ് 2.5 മിനിറ്റ് നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് നമ്മൾ അവിടെ വയ്ക്കുന്നതോറും അതിന് ചുറ്റുമുള്ള ഞരമ്പുകൾക്ക് ചെറിയ ക്ഷതം വരികയും അതിനോട് Pain Relief കിട്ടുകയാണ് ചെയ്യുന്നത്. മുട്ടുവേദനയ്ക്ക് നമ്മൾ പ്രധാനമായി 4 സ്ഥലത്താണ് ഈ പ്രോബ്സ് യൂസ് ചെയ്യുന്നത്. 2.5 മിനിറ്റ് വെച്ച് 4 പോർട്ടൽസ് നമ്മൾ കൊടുക്കുക. ഏകദേശം 10 മിനിറ്റത്തെ പ്രൊസീജിയറാണ്. The entire procedure usually ഒരു ഹാഫ് ആൻ അവറിൽ നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തതിന് ശേഷം ഇനീഷ്യലി പേഷ്യൻറ്റിന് ഒരു ബാൻഡേജ് കൊടുത്തിട്ടുണ്ടാവും. 2 ഡേയ്സിന് ശേഷം ബാൻഡേജ് റിമൂവ് ചെയ്യാം. പേഷ്യൻറ്റ് അന്ന് തന്നെ നടന്നു പോകാം. ഇത് ഒരു റീപ്ലേസ്മെൻറ്റ് സർജറിക്ക് ഒരു സൊല്യൂഷൻ അല്ല, പക്ഷേ നിങ്ങളുടെ മുട്ടുവേദനയ്ക്കൊരു സൊല്യൂഷനാണ്. മുട്ടുവേദന അനുഭവിക്കുന്ന യങ് പേഷ്യൻസ്, അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റിനെ ഭയപ്പെടുന്ന പേഷ്യൻസ്, അല്ലെങ്കിൽ മുട്ടുവേദന റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് സ്റ്റിൽ വേദന അനുഭവിക്കുന്ന പേഷ്യൻസ്, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള പേഷ്യൻസ്, അവർക്ക് സർജിക്കലി ഫിറ്റ് അല്ലാത്ത പേഷ്യൻസ്, അവർക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നല്ലൊരു Pain Relief നൽകും. കൂടുതൽ വിവരങ്ങൾക്കായി ഡിപ്പാർട്ട്മെൻറ്റിനെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.